ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്താ വെച്ചാൽ നിങ്ങളിതാ കണ്ട് മനസ്സിലാക്കി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതാ ഞാനില്ലേ എന്താ ഉണ്ടാക്കാൻ പോണെന്ന് വിചാരിച്ചാൽ ഇലട ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അതിന് ഇതാ ഒരു ഇരുന്നൂറ് ഗ്രാം ശർക്കര വെച്ചിട്ടുണ്ട്. ചുടുവെള്ളം ഒഴിച്ചു കൊടുത്താണ്. ഇതൊന്ന് നല്ലോണം ഒന്ന് ശരിയായി കിട്ടട്ടെ. മൂടി ഞാനിതാ അതൊന്ന് മൂടി വെക്കുന്നുണ്ട്. ഒന്ന് വേഗം തിളച്ച് ഉരുകി കിട്ടട്ടെ. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചിരണ്ടിയിട്ട് പൊടിയില്ലാത്ത കൂട്ടാനുള്ളതാണ്. ഞാൻ കാട്ടിത്തരാം. ഇത് ഞാനില്ലേ ചക്ക ഉരിഞ്ഞ് വെച്ചത് ഇതാ ഫ്രിഡ്ജിൽ വെച്ചത്. ഇനി ചെറുങ്ങനെ ഇതാക്കിയിട്ട് കണ്ടോ, ചെറിയ ചെറിയ വട്ടാക്കിയിട്ട് മുറിച്ചങ്ങാണ്ട് പൊരിക്കുന്ന കോലത്തിലാക്കി വെച്ചാണ്. നല്ല മധുരം മണമുള്ള ചക്കാണിത്. ഇതാണ് ഞാൻ ഈ എന്താണ് അടയിലേക്ക് ഉണ്ടാക്കാൻ പോണത് കേട്ടോ.
ഇത് രണ്ട് ഗ്ലാസ് പൊടിയാണ് ഞാൻ എടുത്തത് കേട്ടോ. ഇതിൽ ഒന്നര ഗ്ലാസ് വെള്ളത്തിലാണ് ചക്കര ഉരുക്കിയത്.
ചക്കൊക്കെ ഞാൻ എന്താ മിക്സിയിലേക്ക് വാരിയിട്ടിട്ടുണ്ട്. ഇതുപോലെ വാരിയിട്ടിട്ട് നമുക്കിതൊന്ന് ആട്ടിയെടുക്കണം. പിന്നെ കുറച്ച് ചക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറുങ്ങനെ അരിഞ്ഞിട്ട് നമുക്ക് ഇതിൽ കൂട്ടി കൊടുക്കാനാണ്. ഇതാ ചുക്ക് പൊടിയാണ് കേട്ടോ. അത് ലേസം ചുക്ക് പൊടി ഇടണം. ഇങ്ങോട്ട് കാട്ട്, ഇതിലേക്ക് കാട്ട്. ഒരു കാ സ്പൂണ് ചുക്ക് പൊടി ഇട്ടിട്ടുണ്ട്. ഒരു കാ സ്പൂണ് ചുക്ക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതാ ഇത്തിരി ഏലക്കായിൻ്റെ പൊടിയാണിത്. ഇതാ ഒരു കാ സ്പൂണ് ഏലക്കായ് പൊടി ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊക്കെ ഇതാക്കണം. ഒരു തരി ഉപ്പും പൊടി ഇടണം കേട്ടോ. ഒരു തരി ഉപ്പും പൊടി ഇട്ട് തിളച്ച ശർക്കരപ്പാനിയോ ഇതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് പൊടിയൊന്ന് നമുക്ക് വാട്ടി കൊടുക്കുക. ഇത് കാട്ടുമോനെ എന്താ ശർക്കരപ്പാനി ഒഴിച്ചിട്ട് നല്ലോണം വാടിയതായി വന്നിട്ടുണ്ട്. കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കണം, വെള്ളം കുറവാണ്. ഈ വെള്ളം ഫുള്ളും വേണ്ടി വരും. കുറച്ച് ചക്കൻ്റെ ചെറുങ്ങനെ അരിഞ്ഞ് വെച്ചിരിക്കണ ഇതാ. ഈ അരിഞ്ഞ് വെച്ച ചക്ക നമുക്ക് ഇതിൽ കൂട്ടി ഒന്ന് കുഴക്കണം. എന്നാലേ നമ്മൾ തിന്നുമ്പോൾ ഒരു കഷ്ണം കടിച്ചും കൊണ്ട് നിൽക്കുമ്പോൾ ഒരു രസമാണല്ലോ. അങ്ങനെ നന്നായിട്ട് കൂട്ടിയിട്ട് ഇങ്ങനെ കുഴക്കണം കേട്ടോ. നല്ലോണം കുഴഞ്ഞിട്ടുണ്ട്. ഇതാ അങ്ങനെ പൊടിയാക്കാൻ കഴിയും. ഈ രൂപത്തിൽ വേണം നമ്മൾ കുഴച്ചെടുക്കാൻ. ഇനി നമുക്ക് പരത്തിയെടുക്കണം കേട്ടോ. വാഴൻ്റെ ഇലയിൽ ഇവിടെ ഇരിക്കട്ടെ. നമുക്കിതാ വാഴൻ്റെ ഇല ഇങ്ങനെ ഇങ്ങനെ വാട്ടിയെടുക്കണം. നല്ലോണം വാടിയെടുക്കണം കേട്ടോ. ഫുൾ വാടണം. വാടാഞ്ഞാൽ വാഴൻ്റെ ഇല പൊട്ടിപ്പോവും.
ഞാൻ സ്റ്റീം എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഇതാ ഒരു പാട്ട വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് കത്തിച്ചിട്ട് ഇത് ഒന്ന് തിളക്കട്ടെ. ഇത് നമുക്കൊരു ലേശം നല്ല ഒഴിക്കണേ. ഒരു രണ്ട് സ്പൂണ് നല്ല മതി. കൈമേലൊന്ന് ഒട്ടിപ്പിടിക്കാതെ ഇരിക്കാനും നല്ല ടേസ്റ്റും ഉണ്ടാവും. ഞാൻ പകുതി പകുതി ഭാഗം വെച്ച് നെയ്യ് ഒഴിച്ചിട്ട് കുഴക്കണത്. ഇതിന്ന് തിരിച്ചെടുത്തിട്ട് ഇത്ര മതി. നമുക്കതിലിങ്ങനെ ഇത്തിരി എണ്ണയിലോ ഇത്തിരി വെള്ളത്തിലോ ഇതാക്കിയിട്ട് ഇതിങ്ങനെ പരത്തി കൊടുക്കണം. നല്ല നെവ് നീർത്തിട്ട് കട്ടില്ലാതെ പരത്തി കൊടുക്കണേ. അധികം കട്ടി പാടില്ല. കട്ടിയാവുമ്പോൾ ഇത് മടക്കി വരുമ്പോൾ പിന്നെ ഇത് ഉല്ലാസം ഇത് കൂടും. അപ്പോൾ നന്ന നേർമ പരത്തുക. അത് പരത്തി കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇങ്ങനെ വെച്ചിട്ട് സ്റ്റീം തിളച്ചിക്കുന്നോ, സ്റ്റീമിൽ വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് ഇതാ അങ്ങനെ ഓരോന്നും പരത്തിയിട്ടു ഒരു കാട്ടുമോനെ ഇതിൽ കാട്ട് സ്റ്റീമിൽ ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കുക. ഇതേപോലെ ഇറക്കി വെച്ചെടുത്ത് ഫുള്ളും വേവിക്കുക. ഇനി കുറച്ച് നേരം അവിടെ നിന്ന് അങ്ങനെ ഇതാ നമ്മൾ ലാസ്റ്റത്തെ കൂടെ ഇതാ പരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടെ സ്റ്റീമിൽ വെച്ചാൽ കഴിഞ്ഞ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ഇതിപ്പോൾ കുഴച്ചിട്ട് തന്നെ നല്ല ജീരകത്തിൻ്റെയും ഏലക്കായൻ്റെയും എല്ലാത്തിൻ്റെ മണം വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ് ഇങ്ങനെ തിന്നാൻ. എല്ലാവരും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണേ. ഇതും കൂടെ ലാസ്റ്റാണ് ഇത് വെക്കാൻ. കുറച്ച് നീളമുള്ള ഇലകളൊക്കെ ഉണ്ട്, അത് അങ്ങനെ അങ്ങോട്ട് വെട്ടി കൊടുത്താൽ മതി. ഇത് കുറച്ച് ഇല നീളം കൂടിപ്പോയി. ഇതാ അങ്ങോട്ട് കട്ട്. ഇതത് നിറച്ചായിട്ടുണ്ട്. ഇങ്ങോട്ടുണ്ട് ഇങ്ങോട്ടുണ്ട്.
അങ്ങനെ പിടിക്കാനേ ഇങ്ങനെ പിടിച്ചാലേ കാണൂ.
ആ അതാ ഇപ്പൊ ഇതൊക്കെ നിറച്ചായിട്ടുണ്ട് നല്ല വൃത്തിയിൽ. ഇനി ഇത് നമുക്കിതൊന്ന് വെന്തിട്ടോ. ഓക്കെ, നമുക്ക് തുറന്ന് നോക്കേ. നല്ലോണം വെന്ത് വരുന്നുണ്ട്. ഒന്നും കൂടെ വെക്കണം. ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് ഇത് ആവിക്ക് വെക്കണം. എങ്കിലേ ഉള്ളത് നല്ലോണം വെന്തിട്ട്.
റെഡി.
അങ്ങനെ ഇതാ നമ്മൾ അടകളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നല്ല മണം, നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട് എന്നാണ് വിചാരിക്കുന്നത്. കഷ്ണം എടുത്ത് തിന്ന് നോക്കട്ടെ. അതൊക്കെ ഇതാ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. കഷ്ണം എടുത്ത് ഞാൻ തിന്നട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അത് ചക്ക ഇല്ലെങ്കിൽ നല്ല മധുരമുള്ള പഴം കൂട്ടി നോക്കിയാലും മതി കേട്ടോ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എല്ലാവരും മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.